നമസ്കാരം. T20 ക്രിക്കറ്റിൽ നിലവിൽ സ്വപ്ന ഫോമിൽ കളിക്കുന്ന ടീമാണ് ഇന്ത്യ. 2024-ൽ വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടന്ന T20 ലോകകപ്പിലെ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ ഇതിനുശേഷവും മിന്നും ഫോമിലാണുള്ളത്. അടുത്ത വർഷം സ്വന്തം നാട്ടിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിലെ കിരീടമാണ് ഇനി ടീം ഇന്ത്യയുടെ ലക്ഷ്യം. കിരീടം നിലനിർത്തുക എന്നത് ടീമിന് ഒട്ടും എളുപ്പമാകുന്നില്ല എന്ന കാര്യം ഉറപ്പാണ്. അതേസമയം 2026 T20 ലോകകപ്പിനായുള്ള ഇന്ത്യയുടെ മുന്നൊരുക്കങ്ങൾ IPL-ന് പിന്നാലെ ആരംഭിക്കും. T20 ലോകകപ്പിന് മുൻപ് ബംഗ്ലാദേശിനെതിരെ 3 മത്സരങ്ങളും ഓസ്ട്രേലിയക്കെതിരെ 5 മത്സരങ്ങളും കളിക്കുന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ് ടീമുകൾക്കെതിരെയും മത്സരിക്കും. T20 ലോകകപ്പിനായുള്ള അന്തിമ സ്ക്വാഡിനെ തിരഞ്ഞെടുക്കുന്നതിൽ ഈ പരമ്പരകളാകും നിർണായകമാവുക. കഴിഞ്ഞ T20 ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റം വരുത്തിയാണ് ഇന്ത്യ അടുത്ത ലോകകപ്പിൽ കളിക്കാൻ ഒരുങ്ങുന്നത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ വിരമിച്ചു കഴിഞ്ഞു. ഇവർക്ക് പകരം യുവരക്തങ്ങൾ നിലവിൽ T20 ടീമിന്റെ അവിഭാജ്യ ഘടകങ്ങളായി മാറിക്കഴിഞ്ഞു. T20 ലോകകപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കെ ടീമിന്റെ ഏറ്റവും മികച്ച സാധ്യത സ്ക്വാഡ് എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് നോക്കാം. മലയാളി താരവും IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസൺ അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണറാകാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറും അദ്ദേഹം തന്നെയായിരിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായി T20-യിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണാണ്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് സഞ്ജുവിന് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഋഷഭ് പന്ത് IPL-ൽ ദയനീയ ഫോമിലാണ് എന്നത് മലയാളി താരത്തിന് നല്ല കാര്യമാണ്. അഭിഷേക് ശർമ്മ, യശസ്വി ജയ്സ്വാൾ എന്നിവരും ഓപ്പണർമാരായി സ്ക്വാഡിൽ ഇടം പിടിച്ചേക്കും. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ധ്രുവ് ജുറേൽ എന്നിവർ മധ്യനിരയിൽ കളിക്കാൻ ഉണ്ടാകും. നിലവിൽ T20 ടീമിന്റെ ഉപനായകനായ അക്സർ പട്ടേലും ഒപ്പം വരുൺ ചക്രവർത്തിയും പിൻനിരയിൽ ഉറപ്പാണ്. ഇന്ത്യയിലാണ് അടുത്ത ലോകകപ്പ് എന്നതിനാൽ തന്നെ 2 സ്പിന്നർമാരെ കൂടി ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചേക്കും. കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്ക് ഈ സാഹചര്യത്തിൽ ടീമിലേക്ക് നറുക്ക് വീണേക്കും. സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയാകും അടുത്ത T20 ലോകകപ്പിൽ ഇന്ത്യയുടെ പേസ് നിരയെ നയിക്കുക. നിലവിൽ ലോകത്തെ ഏറ്റവും അപകടകാരിയായ പേസ് ബോളർമാരിൽ ഒരാളാണ് ബുംറ. ബുംറയ്ക്കൊപ്പം ഇടം കൈയൻ പേസറായ അർഷ്ദീപ് സിംഗിനും ടീമിൽ സ്ഥാനമുറപ്പാണ്. ഇത്തവണത്തെ IPL-ൽ ഗംഭീര ഫോമിൽ പന്തെറിയുന്ന വലം കൈയൻ പേസറായ മുഹമ്മദ് സിറാജും പേസ് നിരയിൽ ഇടം പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഇന്ത്യയെ സംബന്ധിച്ച നിർണായകമാണ് കിരീടം നേടുകയെന്നത് വലിയൊരു കടമയാണ്. എന്തായാലും സഞ്ജു സാംസൺ T20-യിൽ സജീവമാകുമ്പോൾ രോഹിത് ശർമ്മയ്ക്ക് പകരക്കാരനെ തേടുന്ന ഇന്ത്യക്കാണ് അവിടെ വിടവ് നികത്താനാവുക. ഗൗതം ഗംഭീർ ഇപ്പോൾ കോച്ചായി നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി സഞ്ജുവിന് തന്നെയാണ് മുൻതൂക്കം ലഭിക്കുന്നതും. സഞ്ജുവിന്റെ ഇനിയുള്ള പ്രകടനങ്ങൾ അതിനിർണായകമാണ്. T20-യിലെ സഞ്ജുവിന്റെ കണക്കുകൾ അത്ര ചെറുതല്ല. അതുകൊണ്ട് തന്നെ മലയാളി താരത്തിന് വലിയ പരിഗണനകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ ടീമിൽ കിട്ടാൻ പോകുന്നത്.